ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളിതാ രാവിലെ മദ്രസയിൽ പോകാനും വേണ്ടിയിട്ട് റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അവർക്ക് ഓരോ കോഴിമുട്ട പുഴുങ്ങിയതാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു ഗ്ലാസ് ചുടുവെള്ളമാണ് കേട്ടോ. ചെക്കൻ പിന്നെ രാവിലെ നീക്കുബരെ മാറ്റൽ ഒരുങ്ങലൊക്കെ സൗണ്ട് കാരണം രണ്ടാളും നീച്ചിട്ടുണ്ടാവും കേട്ടോ.
എന്താ കടിക്കുന്നേ? ഞാനല്ല അവളെ ഇത് തന്നെ. അപ്പൊ ഇത് ഇങ്ങോട്ട് ഞാൻ ഇങ്ങോട്ട് ചെന്ന് നോക്കുമ്പോ അവിടെ ഒരു വാളുണ്ട് കേട്ടോ. അവിടെ കടക്ക് ആ നീ
മൂത്ത മോള് പിന്നെ സന കോഴിമുട്ടൊന്നും രാവിലെ അങ്ങനെ കഴിക്കൂല. അവൾക്ക് മദ്രസ വിട്ടാലേ കഴിക്കട്ടോ. അവൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം തന്നെ കുടിച്ചിട്ട് പോവുകയാണ്. പിന്നെ കട്ടൻ ചായ ഒന്നും അങ്ങനെ അവൾ കുടിക്കലില്ല. ചെറിയ മോള് നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചക്കുടൂന് മുട്ടായി
പോയിക്കോളി
നാളെ മാത്രം
പോയിക്കോളി.
കല്ലിട്ട് നിൽക്കണ്ട, അടിപൊളി വെള്ളം. ഞാൻ പറഞ്ഞില്ലേ ഇതാണ്.
ഇജ്ജനല്ലേ ഇപ്പം മുട്ടായിയുടെ കാര്യം പറഞ്ഞേ? നടക്ക്. ഇന്ന് രണ്ടാമത്തെ മോൾക്ക് ആറ് വയസ്സ് തികയാണ് കേട്ടോ. അപ്പം അതിൻ്റെ മിഠായിയാണ് അവൾ ചോദിച്ചത് മദ്രസയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മേടിച്ച് തരാമെന്നൊക്കെ. അപ്പോൾ അവൾ എന്തോ ഒരു സാഹചര്യത്തിൽ അത് വാങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കരയാണ്. അപ്പോൾ പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് മേടിച്ച് തരാം, എന്താ അല്ലെങ്കിൽ നാളെ മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഓളെ കൊണ്ടുപോവുകയാണ് കേട്ടോ. അവിടുന്ന് കുറച്ചും കൂടി നടന്നാൽ മതി മദ്രസയ്ക്ക്. അവൾ പിന്നെ കൈ പിടിച്ച് നല്ല മോനെ കൊണ്ടുപോയിക്കോളും. വികൃതിയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ അതാ ഞാൻ വീട്ടിൽ വന്നിട്ട് വെള്ളപ്പം ചുടാനും വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. മക്കൾ രണ്ടാളും എൻ്റെ കൂടെ തന്നെ അവിടെ കളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം ആക്കി വെച്ചതായിരുന്നു. അതിൽ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു, കേടുന്ന മാതിരി. എന്നാലും അത് ചുട്ട് വെച്ച്. പിന്നെ ഉമ്മ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉമ്മ മരിച്ച മരിച്ചിട്ടുണ്ടായിരുന്നു വടക്ക് മുറിയിൽ. അവിടേക്ക് പോയിക്കായിരുന്നു, കാലത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതൊക്കെ ഞാൻ ആക്കി വെച്ച്. പിന്നെ തലേ ദിവസത്തെ സാമ്പാറുണ്ടായിരുന്നു അതിലേക്ക്. അപ്പോൾ അതൊന്ന് ചൂടാക്കുകയും ചെയ്യാം.
വരുന്നു. അമ്മ നീ വടി വെച്ചിട്ട് നീ അങ്ങനെ ചാപ്പടാ, നീ അങ്ങനെ മറിച്ചോടാ. അമ്മ ആ, ചിരിക്കുന്നു. ആ, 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 ആ.
കരിമേൽ കരിമേൽ കണ്ടില്ല, ഈ ചിരിമേൽ കേട്ടില്ല, ഈ പണ്ടേ എന്നോടുണ്ട മിണ്ടിയില്ല. കരിമേൽ കരിമേൽ കണ്ടി കേട്ടില്ല, ഈ പണ്ടേ എന്നോടുണ്ട.
പിന്നെ മോൻ്റെ പാട്ടും കുറച്ച് വർത്താനമൊക്കെ അങ്ങനെ നേരം പോയിട്ടോ. പിന്നെ മീൻ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു, മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു മീൻകാരൻ്റെയൊക്കെ. അപ്പോൾ മീനൊന്നും ഇപ്പോൾ നന്നല്ല, എന്നാലും ഞങ്ങൾ മത്തി കുറച്ച് വാങ്ങിട്ടോ.
മാല, വള, ചെരുപ്പ്, ഹെയർ ബാൻഡ്, ഹെയർ ബാൻഡ്, പിന്നെ പിന്നെ ഇതാ ഒന്നും കൂടി ഉണ്ട്. പിന്നെ
അപ്പം ഉമ്മ മരിച്ചു കൊടുത്തുനിന്ന് വരുമ്പോൾ അതാ പൊറാട്ട കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരൊന്നും വെള്ളപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് മക്കൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി അവർ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഉമ്മ വരുമ്പോൾ ഐസ്ക്രീമും കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പൊറാട്ട തിന്നൽ കഴിഞ്ഞിട്ട് കൊടുത്ത്. പിന്നെ മൂത്ത പിന്നെ മൂത്ത മോളെ പല്ല് പറിച്ചുകൊണ്ട് ഓളിങ്ങനെ ആട്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചു കൊടുത്തിട്ടാ. അപ്പോൾ അത് കാണിച്ചു തരികയാണ് ഓള്. പിന്നെ ചോറിനൊക്കെ കത്തിച്ച്, ചോറിന് എന്താ പറയുക തീരെ കത്തുന്നുണ്ടായിരുന്നില്ല, എന്താ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വിറകൊന്നുമില്ല. അപ്പോൾ ഈ എന്താ പറയുക അങ്ങനെ കത്തണുണ്ടായിരുന്നില്ല. അപ്പം ഒരുവിധമൊക്കെ ഇങ്ങനെ ഊതി ഊതി കത്തിച്ചിട്ടോ. പിന്നെ മീൻ നന്നാക്കി വെച്ച് കുറച്ച് പൊരിക്കാനും കുറച്ച് കായം പുരട്ടിയാനും വേണ്ടിയിട്ട് കേട്ടോ.
മുകളിലിടുന്നത് ഫതഹാണ്, ചുവട്ടിലിടുന്നത് കെസറാണ്, വളച്ചിടുന്നത് ലമ്മാണ്. അറിയുക അറിയുക കുഞ്ഞുങ്ങളെ.
എന്താ പഠിച്ച് മദ്രസേന്ന്? വേറെന്താ പഠിച്ച്?
വേറെ അറിയാമോ നിങ്ങൾക്കറിയാമോ മുത്ത് നബിയുടെ പേരെന്ത്? അറിയാലോ നിങ്ങൾക്ക്, ഞങ്ങൾക്കറിയാലോ മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു. വേറൊന്നും കൂടിയുണ്ട്. എല്ലാം അറിയും അല്ലാഹു, സർവശക്തനുമല്ലാഹു, കണ്ണും മൂക്കും ചെവിയും നാവും എല്ലാം എല്ലാം നൽകിയതല്ലാഹു.
Very good. ഇനി പാട്.
എന്തുണ്ടാ? ഇതാ ഒന്നുകൂടി ഉണ്ട്.
എന്തുണ്ട്?
കൈകൾ തന്നത് അല്ലാഹു, കാലുകൾ തന്നത് അല്ലാഹു, കണ്ണും മൂക്കും ചെവിയും നാവും എല്ലാം നൽകിയതല്ലാഹു.
ഇനി പാട്. ഇജ്ജ് നേരത്തെ പാടിയാണ്, ഇജ്ജ് പാട്.
നൂറ യാ ആമിന ബീവി പുഞ്ചിരിച്ചോണോ എന്റെ
ഞാൻ പാടിയതാ, നൂറാകയാ പറഞ്ഞതാ.
നൂറായ മക്ക വന്നില്ലോരടിച്ചു നൂറായ മണ്ണും മിന്നും ചുക്കുറുക്കടിഞ്ഞു നൂറായ ചുക്കുറുക്കലാലെ മുളകിലാവേ തോട്ടിലെ നൂറജമിടല എന്നോറായ
അപ്പോൾ ഇതാ ഇന്ന് മോളുടെ ബർത്ത്ഡേ ആണല്ലോ. അപ്പോൾ ഓള് പറഞ്ഞിരിക്കുന്നു എന്തായാലും ബിരിയാണി വേണം പറഞ്ഞേ.
നൂറായ ആമിന ബീവി പുഞ്ചിരി നൂറായ.
അപ്പോൾ രണ്ട് പൊതി ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചോറ് കഴിച്ചില്ല, അവർക്ക് ബിരിയാണി കൊടുത്തിട്ട് മേടിച്ചിട്ട് എന്താ പറയുക ബിരിയാണിയാണ് കേട്ടോ കൊടുത്തത്. അവരപ്പോൾ പപ്പാടെ കൂടെ ഇരുന്നിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചിട്ടോ. പിന്നെ പപ്പ വരുമ്പോൾ അവർക്ക് ഒരു ഐസ്ക്രീം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൊടുത്ത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ബർത്ത്ഡേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ബിരിയാണിയും ഐസ്ക്രീമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ അങ്ങനെ പോട്ടെ. ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബായ്. അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.